നാളെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ചെയ്യാം, ഈ ഒരു ചിന്ത വരാത്തവരായി നമ്മളിൽ ആരും ഉണ്ടാകില്ലല്ലേ? ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യാനുണ്ടാവും, പക്ഷേ നമ്മളത് നീട്ടിവെക്കും. ഡെഡ് ലൈൻ അടുക്കുമ്പോൾ വല്ലാത്തൊരു ടെൻഷനും അതിലുപരി ഞാൻ സമയം കളഞ്ഞല്ലോ എന്ന വലിയൊരു കുറ്റബോധവും. ഈ കുറ്റബോധം, അതായത് ഗിൽറ്റ്, സത്യത്തിൽ നമ്മളെ സഹായിക്കുകയാണോ അതോ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയാണോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. എങ്ങനെ കുറ്റബോധം തോന്നാതെ വളരെ സ്മാർട്ടായി പ്രൊക്രാസ്റ്റിനേഷൻ അഥവാ കാര്യങ്ങൾ നീട്ടിവെക്കുന്ന ശീലം മാറ്റിയെടുക്കാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മടിയല്ല. ഇത് രണ്ടും രണ്ടാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് എനിക്ക് മടിയായതുകൊണ്ടാണ് ഞാനിത് ചെയ്യാത്തത് എന്നാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തും. എന്നെ ഒന്നിനും കൊള്ളില്ല, ഞാൻ മടിയനാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്വയം വിഷമിക്കും. പക്ഷേ സൈക്കോളജി പറയുന്നത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. നമ്മൾ കാര്യങ്ങൾ നീട്ടിവെക്കുന്നത് മടി കൊണ്ടല്ല, മറിച്ച് ആ ജോലിയോടുള്ള പേടി കൊണ്ടോ അല്ലെങ്കിൽ അത് പെർഫെക്റ്റ് ആവില്ല എന്ന ആങ്സൈറ്റി കൊണ്ടോ ആണ്. ഇവിടെയാണ് ഗിൽറ്റ് ട്രാപ്പ് വരുന്നത്. നമ്മൾ സമയം കളയുമ്പോൾ കുറ്റബോധം തോന്നും. ഈ കുറ്റബോധം വരുമ്പോൾ നമ്മളെ മൂഡ് പോവും. മൂഡ് പോയാൽ പിന്നെ ജോലി ചെയ്യാൻ ഒട്ടും തോന്നില്ല. ഇതൊരു സൈക്കിൾ പോലെ തുടരും. ഇത് എങ്ങനെ മറികടക്കാം എന്നത് മൂന്ന് സിമ്പിൾ സ്റ്റെപ്സ് വെച്ച് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം സെൽഫ് കമ്പാഷൻ, അതായത് സ്വയം ക്ഷമിക്കുക. സമയം പാഴാക്കി എന്ന് തോന്നുമ്പോൾ സ്വയം ചീത്ത വിളിക്കാതെ, സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ബാക്കിയുള്ള സമയം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുക. പഠനങ്ങൾ തെളിയിക്കുന്നത് സ്വയം ക്ഷമിക്കുന്നവർക്കാണ് അടുത്ത ജോലി വേഗത്തിൽ തീർക്കാൻ കഴിയുന്നത് എന്നാണ്. ഏറ്റവും വലിയ പ്രശ്നം തുടങ്ങാനാണ്. ഇത് മറികടക്കാൻ ഫൈവ് മിനിറ്റ് റൂൾ ഉപയോഗിക്കാം. നിങ്ങളോട് തന്നെ പറയുക, ഞാൻ ഈ ജോലി അഞ്ച് മിനിറ്റ് മാത്രമേ ചെയ്യൂ, ഇത് കഴിഞ്ഞ് വേണമെങ്കിൽ നിർത്താം. സാധാരണഗതിയിൽ അഞ്ച് മിനിറ്റ് ചെയ്തു തുടങ്ങിയാൽ ആ പേടി മാറും, നമ്മളത് തുടർന്ന് ചെയ്തോളും. തുടങ്ങാൻ വലിയൊരു ടാർഗറ്റ് വെക്കാതെ ചെറിയൊരു സ്റ്റെപ്പ് എടുക്കുക. ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നൂറ് ശതമാനം പെർഫെക്റ്റ് ആകണം എന്ന് നിർബന്ധം പിടിക്കരുത്. Done is better than perfect. ചെയ്യാതിരിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് അത് എങ്ങനെയെങ്കിലും ചെയ്തു തീർക്കുന്നത്. സോ ഫ്രണ്ട്സ്, ഇനി കാര്യങ്ങൾ നീട്ടിവെക്കുമ്പോൾ കുറ്റബോധം തോന്നി സമയം കളയരുത്. നമ്മൾ മനുഷ്യരാണ്, റോബോട്ടുകളല്ല. ഇടയ്ക്കൊക്കെ റെസ്റ്റ് എടുക്കുന്നതും സമയം പാഴാക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേത് ടിപ്പാണ് നിങ്ങൾ ആദ്യം ട്രൈ ചെയ്യാൻ പോകുന്നത്? കമൻറ്റ് ചെയ്യൂ.